PV Anvar നമുക്കറിയാവുന്ന പോലെ എപ്പോഴും പച്ച കണ്ടെത്തിയിട്ട്, പച്ച കണ്ടെത്തുക എന്ന് പറയുന്നത് ഏതെങ്കിലും പ്രത്യേക പാർട്ടിയുടെ രീതിയിലല്ല, ഇവിടെ തനിക്ക് വേണ്ട രൂപത്തിൽ, തനിക്ക് അനുകൂലമായ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തിയിട്ട് മറ്റൊരു ഭാഗത്തെ ശത്രുപക്ഷം കാണിച്ചുകൊണ്ടാണ് നിൽക്കുക. പണ്ട് കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തിന് കുറേ എതിർപ്പുണ്ടായപ്പോൾ അന്ന് അദ്ദേഹം LDFനെ പിന്തുണ തേടിയിട്ട് പോയി. പിന്നീട് LDFൽ തന്നെ അദ്ദേഹത്തിന് ഉദ്ദേശിച്ച രൂപത്തിൽ കാര്യങ്ങളൊക്കെ കിട്ടാതായപ്പോൾ അദ്ദേഹം ഇപ്പോൾ അന്ന് അദ്ദേഹം ആ സമയത്ത് പോലും അദ്ദേഹം പറഞ്ഞത് BJPയും LDFും UDFും എല്ലാ മുന്നണികളും ഒരേപോലെ അവർ തമ്മിലൊരു തരത്തിലുള്ള ധാരണയുണ്ട് എന്നാണ്. ഇപ്പോഴദ്ദേഹം പറയുന്നത് താൻ ഒരു എന്താണ് മൂന്നാം മുന്നണി ഉണ്ടാക്കുന്ന ആ മൂന്നാം മുന്നണി UDFനോട് ചേരുന്നുണ്ട്. അതായത് PV അൻവറിന് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, മലയോര കർഷകരുടെ കാര്യമോ അല്ല മലയോരത്തെ പ്രശ്നങ്ങളോ ഒക്കെ പരിഹരിക്കുക എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് തനിക്ക് 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ബർത്ത് കിട്ടണം. അതിന് തനിച്ച് നിന്നാലൊരു കാര്യവുമില്ല. താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ PV Anvar വലിയ കാടിളക്കിയിട്ടാണ് പാലക്കാട്ടും ചേലക്കരയിലൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നത്. മൊത്തമായിട്ട് അട്ടിമറിക്കുമെന്ന് പറഞ്ഞു. പാലക്കാട്ട് അദ്ദേഹം പിൻവലിച്ചു. ചേലക്കരയിൽ എന്തായാലും വലിയ സംഭവമാക്കുമെന്ന് പറഞ്ഞു. മാത്രമല്ല വലിയ വാഗ്ദാനങ്ങളായിരുന്നു. 1000 വീടുകൾ നിർമ്മിച്ചു കൊടുക്കും. ഒന്നാമത്തെ ലൈഫ് മിഷൻ പദ്ധതിയൊക്കെ തകർന്നു കിടക്കുകയാണ്. ആ ചേലക്കര പ്രദേശത്തെ ആളുകൾക്കൊന്നും, അർഹതപ്പെട്ട ആളുകൾക്കാർക്കും വീടില്ല. അതുകൊണ്ട് 1000 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ വിശ്വസിച്ചിട്ട് സുധീർ പലപ്പോഴും വലിയ പ്രഖ്യാപനം നടത്തി, എനിക്ക് രണ്ടാം എതിരാളികൾ ഇല്ല, ഞാൻ മുന്നിലാണ്, രണ്ടാം സ്ഥാനത്തേക്ക് വല്ലതും വേണ്ടിയിട്ട് ഏറെ ആരെങ്കിലും മത്സരിക്കുന്നുണ്ടെങ്കിൽ അതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എത്ര വോട്ട് കിട്ടി? 3900. 3900 അദ്ദേഹത്തിന് കിട്ടിയത്. അതായത് സുധീർ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ആ പ്രദേശത്തെ സമുന്നതനായ ഒരു നേതാവ് മത്സരിച്ചിട്ട് പോലും കിട്ടിയ ഒരു പക്ഷേ അദ്ദേഹത്തിന് ആ രീതിയിൽ കോൺഗ്രസിൻ്റെ പിന്തുണ കിട്ടിയിട്ടുള്ള കോൺഗ്രസ്സുകാരായിട്ട് ആളുകൾ പിന്തുണച്ചിരിക്കുക. അപ്പോൾ അൻവറിൻ്റെ പിന്തുണ എത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അൻവറിന് അത് അറിയാവുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിലമ്പൂരിൽ തന്നെ ഇനി മത്സരിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ അതേപോലെ വേറെ എവിടെയും മത്സരിക്കണമെങ്കിൽ ഒരു ഏണി എവിടേക്കെങ്കിലും ചാരണം. അതിന് അദ്ദേഹം ഇപ്പോൾ കാണുന്നത് UDF ആണ്. LDFൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, കാരണം ഇനി അദ്ദേഹത്തെ അടുപ്പിക്കുന്ന പ്രശ്നമില്ല. BJPക്കാർ അടുപ്പിച്ചിട്ട് പോലും കാര്യമില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം, കാരണം ജയിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ എന്ത് വേണം? UDFനെ വേണം. അതാണ് അദ്ദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടൊരു തന്ത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. മലയോര കർഷകരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം രക്ഷാദൂതനായിട്ട് രംഗത്ത് വരുന്നു. അതിന് അദ്ദേഹം ആദ്യം തന്നെ ഈ പ്രശ്നവുമായിട്ട് രംഗത്ത് വരുന്നതിന് മുമ്പേ തന്നെ ഈ കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തുന്നു. ND അപ്പച്ചൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് പോസ്റ്റർ അടിക്കുന്നതൊക്കെ ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഈ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലാണ് അൻവർ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ 3900 വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കണക്കായി നമുക്ക് കാണാൻ പറ്റുമോ ശ്രീ A Sajeevan? പ്രത്യേകിച്ച് ചേലക്കരയിൽ അതിൽ നഷ്ടമുണ്ടായത് കോൺഗ്രസിനാണ്. അപ്പോൾ അങ്ങനെ ഒരു നഷ്ടമുണ്ടാക്കി എന്നതുകൊണ്ടായിരിക്കുമോ ഇപ്പോൾ ആ ചർച്ചയ്ക്കുള്ള വാതിൽ, പ്രത്യേകിച്ച് VD സതീശനുമായി ബന്ധപ്പെട്ടാണ് കേൾക്കുന്നത്? അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിനെതിരെ നടത്തിയ വിമർശനങ്ങളോട് ക്ഷമിച്ചിരുന്നു എന്നത് പരസ്യമായി തന്നെ പറഞ്ഞതാണ്. ആ വിഷയമൊക്കെ പരിഹരിച്ചു എന്നത്. അതിനുശേഷം ചേലക്കരയിൽ സുധീറിനെ ഇറക്കിയതാണോ പിന്നീട് ആ വിഷയത്തിൽ അദ്ദേഹം നിലപാട് കടുപ്പിക്കാൻ കാരണമായി മനസ്സിലാക്കുന്നത്?
ഇല്ല, 3090 എന്ന് പറയുന്നത് ഒരു വലിയ, 3900 എന്ന് പറയുന്നത് ഒരു വലിയ വോട്ടൊക്കെ തന്നെയാണ്. സ്വാഭാവികമായിട്ടും നിയമസഭാ മണ്ഡലത്തിൽ വലിയ വോട്ടാണ്. പക്ഷേ അതെങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്? സുധീർ എന്ന് പറയുന്നത് ചെറിയ നേതാവൊന്നുമല്ല. ആ പ്രദേശത്തെ വളരെയധികം സ്വാധീനമുണ്ടായിരുന്ന, തീർച്ചയായിട്ടും അവിടെ ഇപ്രാവശ്യം UDFനെ കോൺഗ്രസിനെ പരിഗണിക്കാൻ പറ്റുമായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു സുധീർ. എന്നിട്ട് പോലും അവിടെ കോൺഗ്രസ്സുകാർക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു സ്ഥാനാർത്ഥിയെ ഇറക്കുമതി ചെയ്തതിൽ. എന്നിട്ട് പോലും കിട്ടിയത് 3900ആണ്. അത് അൻവറിൻ്റെ വോട്ടാണെന്ന് നമുക്ക് കണക്ക് കൂട്ടിക്കൂടാ. കോൺഗ്രസ്സുകാർ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് അൻവറിൻ്റെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്നും പറയാൻ പറ്റും. പക്ഷേ ഒരു കാര്യമുള്ളത്, കോൺഗ്രസിനെ സംബന്ധിച്ച് UDFനെ സംബന്ധിച്ച് മൂന്നാമത്തെ തവണയും ഒരു പരാജയം അതവർ ഒരിക്കൽ പോലും ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കുന്നില്ല അല്ല, അങ്ങനെ സംഭവിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് അവർക്കറിയാം.
ശരി
അപ്പം കിട്ടാവുന്നിടത്ത് മുഴുവൻ, ഇപ്പം ജമാഅത്തെ വോട്ടാണെങ്കിലും SDPI വോട്ടാണെങ്കിലും ഒക്കെ പരമാവധി കിട്ടാൻ ശ്രമിക്കുന്ന പോലെ തന്നെ ഈ അൻവറിൻ്റെ കയ്യിൽ നിന്ന് 10 വോട്ട് കിട്ടിയാൽ അതും നേട്ടമെന്ന് വിചാരിക്കുന്നവർ തന്നെയാണ് UDF. അതുകൊണ്ട് ആ നേട്ടത്തിന് വേണ്ടി പലപ്പോഴും അൻവറിന് അനുകൂലമായിട്ട് നിലപാടെടുക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ശരി ശരി.